ഒരിക്കൽ കാട്ടിലെ രാജാവായ സിംഹം കുറുക്കനോട് പറയുകയാണ്, എനിക്ക് വല്ലാതെ വിശക്കുന്നു, എനിക്ക് തിന്നാൻ എന്തെങ്കിലും കൊണ്ടുതരൂ, അല്ലെങ്കിൽ ഞാനിപ്പോ നിന്നെ കൊന്ന് തിന്നും എന്ന്. അങ്ങനെ കുറുക്കൻ നേരെ പോയത് കഴുതയുടെ അടുത്തേക്കാണ്. കുറുക്കൻ പറഞ്ഞു, സിംഹരാജൻ നിന്നെ ഈ കാട്ടിന്റെ അടുത്ത രാജാവായി വാഴിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു, അതുകൊണ്ട് നിന്നെ കൂട്ടിക്കൊണ്ട് ചെല്ലാനാണ് ഞാൻ വന്നത്. അങ്ങനെ കഴുത ആ കാട് മുഴുവൻ അടക്കി ഭരിക്കുന്ന രാജാവാകുന്ന സ്വപ്നവും കണ്ടുകൊണ്ട് കുറുക്കന്റെ കൂടെ നടന്നു. സിംഹത്തിന്റെ മുന്നിൽ കഴുത എത്തിയ ഉടനെ തന്നെ സിംഹം കഴുത അറ്റാക്ക് ചെയ്തു. ഒറ്റക്കടിക്ക് കഴുതയുടെ ചെവി സിംഹത്തിന്റെ വായിലായി. പേടിച്ചരണ്ട കഴുത അവിടെ നിന്ന് ഓടി രക്ഷപ്പെട്ടു. അപ്പൊ കുറുക്കൻ പിന്നാലെ പോയി. കഴുത പറയുകയാണ്, എന്നോട് നീ കളവ് പറഞ്ഞില്ലേ, സിംഹരാജൻ എന്നെ ആക്രമിച്ചത് കണ്ടില്ലേ? അപ്പൊ കുറുക്കൻ പറഞ്ഞു, ഇല്ല, രാജാവായി വാഴിക്കുമ്പോ നിന്റെ തലയിൽ കിരീടം വെക്കണ്ടേ? അപ്പൊ കിരീടം വെക്കുന്നതിന് നിന്റെ ചെവികൾ തടസ്സമായതുകൊണ്ടാണ് സിംഹരാജൻ അത് കടിച്ചു മുറിച്ച് മാറ്റിയത്. നീ ഒന്നുകൂടി എന്റെ കൂടെ വരൂ, നിന്നെ രാജാവാക്കാം. അങ്ങനെ കഴുത വീണ്ടും കുറുക്കന്റെ കൂടെ രാജാവിന്റെ അടുത്തേക്ക് നടക്കുകയാണ്. കഴുതയെ കണ്ട ഉടനെ തന്നെ സിംഹം വീണ്ടും ചാടി വീണു. ഇത്തവണ കടി വീണത് കഴുതയുടെ വാലിലായിരുന്നു. വീണ്ടും കഴുത എങ്ങനെയൊക്കെയോ രക്ഷപ്പെട്ട് കുതറിയോടുകയാണ്. കുറുക്കൻ പിന്നാലെയും. അടുത്തെത്തിയപ്പോ കഴുത പറഞ്ഞു, നീ വീണ്ടും എന്നോട് കളവ് പറഞ്ഞു. അപ്പൊ കുറുക്കൻ പറഞ്ഞു, രാജാവായി സിംഹാസനത്തിൽ ഇരിക്കുന്നതിന് നിന്റെ വാല് നിനക്കൊരു തടസ്സമാണ് എന്നുള്ളത് കൊണ്ടാണ് ആ വാല് കട്ട് ചെയ്ത് നിന്നെ സഹായിക്കാൻ സിംഹരാജൻ ശ്രമിച്ചത്. അതുകൊണ്ട് നീ ഒരിക്കൽ കൂടി എന്റെ കൂടെ വാ, ഉറപ്പായും നിന്നെ ഈ കാട്ടിന്റെ രാജാവായി സിംഹം വാഴിക്കും. അങ്ങനെ അതും വിശ്വസിച്ച് കഴുത വീണ്ടും സിംഹത്തിന്റെ അടുത്തേക്ക് പോവുകയാണ്. കഴുതയെ കണ്ട ഉടനെ തന്നെ സിംഹം ചാടി വീണു. കടി വീണത് കൃത്യം കഴുതയുടെ കഴുത്തിൽ തന്നെയായിരുന്നു. അങ്ങനെ കഴുത രാജാവിന്റെ കഥ അവിടെ അവസാനിച്ചു. ശേഷം സിംഹം കുറുക്കനോട് പറയുകയാണ്, വെൽ ഡൺ.